എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യാത്ര കൊല്ലം ജില്ലയിൽ ജഡായു പാറയിലേക്കാണ്. ജഡായുമായി ബന്ധപ്പെട്ട് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ രാമായണം എന്ന കഥയിൽ ജഡായുമായി ബന്ധപ്പെട്ട സ്ഥലമാണിത്. രാവിലെ ഏകദേശം ഒരു 9:30 മുതലാണ് അവിടെ ഇതിൻ്റെ ടിക്കറ്റൊക്കെ ആരംഭിക്കുക. നമ്മളപ്പോൾ അതിനു മുമ്പ് ചെല്ലുന്നവർ 9:30-ക്ക് മുമ്പ് ചെന്നാൽ നമുക്ക് വളരെ വേഗം ടിക്കറ്റ് എടുത്ത് അകത്ത് കയറാൻ പറ്റും. ഇന്ന് സൺഡേ ആയിരുന്നു, ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും നമ്മൾ വലിയ ക്യൂ നിൽക്കേണ്ടി വന്നില്ല. നമ്മൾ നേരത്തെ വിളിച്ച് ചോദിച്ചതുകൊണ്ട് സമയമൊക്കെ മനസ്സിലാക്കിയാണ് പോയത്. അകത്ത് ആ സമയത്ത് ചെന്നാൽ അകത്ത് പാർക്കിംഗ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പാർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ 9:30 കഴിഞ്ഞ് 9:30-യോട് ചെല്ലാമെങ്കിൽ പാർക്കിംഗ് ഓപ്പൺ ചെയ്യും. അപ്പോൾ അകത്ത് തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാം, പുറത്ത് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഇപ്പോൾ ഇരിക്കുന്ന ആൾക്കാരൊക്കെ നേരത്തെ വന്നിട്ടിരിക്കുകയാണ്. അവർ ഇരുന്നിട്ട് വണ്ടി പുറത്ത് പാർക്ക് ചെയ്തിട്ട് ഓരോരുത്തരിവിടെ ക്യൂ നിൽക്കുകയാണ്. ക്യൂ നിൽക്കുന്ന ഇവിടെ നല്ല ടിക്കറ്റ് കിട്ടുന്നത്, ടിക്കറ്റ് കുറച്ച് അങ്ങോട്ട് മാറി കിട്ടും. അതിന് വേണ്ടിയിട്ട് ആദ്യം ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ ടിക്കറ്റുള്ള സ്ഥലത്തേക്ക് നമ്മൾ ചെല്ലുക. അവിടെ 295 രൂപയാണ് മുകളിൽ കയറുന്നതിന്. കേബിൾ കാർ പോകണമെങ്കിൽ 315 രൂപയാണ് അധികം കൊടുക്കണം, അല്ലെങ്കിൽ നടന്നു പോകാം. നമ്മളിവിടുന്ന് പോയ പിന്നെ സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് അകത്ത് കയറിയാൽ ഒരു വിശാലമായ സ്ഥലം. അവിടുന്ന് കയറി അകത്തേക്ക് അവിടെയും ടിക്കറ്റ് കൊടുത്ത് വീണ്ടും അകത്ത് കയറിയാൽ അവിടെ കേബിൾ കാറിനുള്ള ടിക്കറ്റിനുള്ള സ്ഥലം സ്പെഷ്യൽ പ്രത്യേകം ഉണ്ടാവും. നമ്മളവിടുന്ന് കേബിൾ കാറിനുള്ള പൈസ അവിടെ അടച്ചാൽ മതി. താഴെ മുകളിൽ കയറുന്നതിനുള്ള തുക മാത്രം അടയ്ക്കുക. അതിനുശേഷം കേബിൾ കാറിനുള്ള പൈസ അവിടെ അടച്ചതിന് ശേഷം ടിക്കറ്റ് എടുത്ത് ചെന്നാൽ അവിടെ എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്. ഫോട്ടോ എടുത്ത് നമുക്ക് തരും. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പ്രിൻറ്റ് തരും അവർ. അതിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് അവിടെ. ഫോട്ടോ എടുക്കുന്നെങ്കിൽ എടുക്കാം. എടുത്തിട്ട് മുകളിലേക്ക് കയറുക. സ്റ്റെപ്പ് കയറി ചെന്നാൽ ഇനി നമ്മൾ ചെല്ലുന്നത് കേബിൾ കാർ സ്റ്റേഷനിലേക്കാണ്. അവിടെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഈ ഫോട്ടോ നമുക്ക് ഇത് കഴിഞ്ഞ് ചെല്ലുമ്പോൾ വേണമെങ്കിൽ നമുക്ക് പ്രിൻ്റ് എടുക്കാം, അല്ലെങ്കിൽ നിർബന്ധമില്ല. അവരെല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതിയാവും. അപ്പോൾ കേബിൾ സ്റ്റേഷനിലേക്ക് ചെന്നാൽ അവിടെ നമ്മൾ കുറച്ച് നേരം ക്യൂ നിൽക്കേണ്ടി വരും. ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും ക്യൂ, അല്ലെങ്കിൽ വലിയ തിരക്കുണ്ടാവില്ല സാധാരണഗതിയിൽ എന്നാണ് പറയുന്നത്. ഇത് കേബിൾ കാർ നമ്മുടെ റോക്കിലേക്ക് പോകുന്ന, ജഡായു പാറയിലേക്ക് പോകുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ഒരു കേബിൾ സ്റ്റേഷനിൽ ഒരു കാറിനകത്ത് 8 പേർക്കാണ് കയറാൻ പറ്റുന്നത്. 4 കേബിൾ യൂണിറ്റുകളുണ്ട് ഇവിടെ. അതിങ്ങനെ വന്നും പോയി വന്നും പോയി നിൽക്കും. വരുന്നതനുസരിച്ച് നമുക്കതിലേക്ക് കയറാം. തിരിച്ചു വരുന്ന ദൃശ്യമാണിത്. സ്റ്റേഷനിൽ നമ്മളെടുത്താണ് തിരിച്ചു വരുന്ന ദൃശ്യമാണ്. ഇതിലൊന്നിലാണ് നമ്മൾ കയറുന്നത്. രണ്ടാമത്തെ സ്റ്റേഷനിലാണ്. നമുക്ക് നേരത്തെ നിശ്ചയിച്ച് തരും, ഇന്നടുത്ത് കയറണം, ഇത്ര ആൾക്കാർ കയറണം എന്നൊക്കെ അവിടെ അതിനുള്ള ആൾക്കാർ നിൽപ്പുണ്ട്. അവർ പറയും നമ്മളോട്, അതനുസരിച്ച് നമുക്ക് കയറാം. അപ്പം 8 പേരാണ് കയറേണ്ടിയിരുന്നത്. പക്ഷേ ഞങ്ങൾ കയറുന്നതിനകത്ത് 7 പേരേ ഉണ്ടായിരുന്നുള്ളൂ.
നമുക്ക് വലിയ ഭയം തോന്നില്ല. സാധാരണഗതിയിൽ ഉള്ള ഒരു നല്ല അന്തരീക്ഷമാണ്, കയറാൻ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഞാനും അഞ്ജലിയും മക്കളും ഉണ്ടായിരുന്നു, മൂന്ന് പേരും. ഞങ്ങൾ ഒരുമിച്ച് ആണ്, വേറെ രണ്ടുപേരും കൂടി അതിനോട് കയറി. അഞ്ജലിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും കുഴപ്പമുണ്ടായില്ല. പൊന്നൂനും ശ്രീമോക്കായിരുന്നു കുറച്ച് കൂടുതൽ പേടി, പക്ഷേ പൊന്നൂനായിരുന്നു പേടി കുറച്ച് കൂടുതൽ. അവളും കുഴപ്പമുണ്ടായില്ല. നമുക്ക് അത്ര ഇതുണ്ടാവില്ല, ഇടയ്ക്ക് സ്പീഡ് ഇച്ചിരി കൂടും. ആ സമയത്ത് നമുക്ക് വലിയ പേടി, ചെറിയൊരു കുലുക്കമൊക്കെ ഉണ്ടാകും. പക്ഷേ നമുക്കത്ര ഭയപ്പെടേണ്ട ആവശ്യം ഉണ്ടാവില്ല. അത്രയ്ക്ക് സേഫ്റ്റി ആയിട്ടാണ് അവരിത് കൊണ്ടുപോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാൻ ആളുണ്ട്. അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഇടയ്ക്കിടയ്ക്ക് അവർ ചെക്ക് ചെയ്ത് നോക്കിയിട്ടൊക്കെയാണ് കയറ്റുന്നത് നമ്മളെ. ഇവിടെ നമുക്ക് ഈ പോകുന്ന വഴിക്ക് തന്നെ തിരിച്ചു വരുന്ന ഈ കേബിൾ കാറുകളെ കാണാൻ പറ്റും. അതൊരു നല്ല കാഴ്ചയാണ്. അതിങ്ങനെ ആകാശത്തു കൂടി ഒരു പെട്ടി ഒഴുകി പോകുന്നത് പോലെ നമുക്കത് കാണാൻ പറ്റും. അതൊരു നല്ല കാഴ്ചയായിട്ട് തോന്നി. അത് ഇതുപോലെ നാല് നാലെണ്ണം വെച്ചിട്ട് ഓരോ ഓരോ ഗ്രൂപ്പായിട്ടാണ് ഇത് പോവുകയും വരികയും ചെയ്യുന്നത്. ഇപ്പം നമ്മൾ മുകളിലേക്ക് കയറുകയാണ്. കയറിയിട്ട് കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതേ കേബിൾ കാറിൽ തന്നെ നമുക്ക് തിരിച്ച് നമ്മളെ ഈ സ്റ്റേഷനിൽ തന്നെ അവർ തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് വിടും. അതിനായിട്ടുള്ള അവിടെ നിന്നുള്ള സംവിധാനമുണ്ട്. ഈ കേബിൾ കാറിൽ നമുക്ക് ദൂരെ നിന്ന് തന്നെ ജഡായു പാറ കാണാം. ഇപ്പം നമ്മൾ കാണുന്നത് പോലെ അതിൻ്റെ ദൃശ്യങ്ങൾ ദൂരെ നിന്ന്, അതൊരു വലിയ നല്ല കാഴ്ചയാണ്. ദൂരെ നിന്ന് അത് കാണുമ്പോൾ നല്ലതാണ്. അത് മാത്രമല്ല, ദൂരെ നിന്നുള്ള മുകളിൽ കയറിയാൽ പ്രകൃതി ദൃശ്യങ്ങളല്ലാതെ നമുക്ക് കാണാൻ പറ്റും. നമ്മളൊരു ഫ്ലൈറ്റൊക്കെ ഉയരുന്ന സമയത്ത് കാണുന്നത് പോലെ ഈ കേബിൾ കാറിനകത്ത് അതൊരു നല്ല കാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് നടന്ന് കയറാൻ പറ്റുന്നവരാണെങ്കിൽ പോലും ഒരിക്കൽ ഈ കേബിൾ കാറിൽ യാത്ര ചെയ്യുന്നത് നല്ലതാണ്. താഴെ നടന്ന് കയറാൻ പറ്റും, താല്പര്യമുള്ളവർക്ക് നടന്ന് കയറാം. എങ്കിലും ഒരു തവണ ഇങ്ങനെ വന്നാൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാനായിട്ട് പറ്റും. ഏകദേശം നമ്മളവിടെ എത്താറായി. നേരെ അവിടെ ഇറങ്ങുക. ഇറങ്ങിയാൽ ഇനി മുകളിലുള്ള കാഴ്ചകളാണ്. നേരെ ചെന്നിറങ്ങിയതിന് ശേഷം നമുക്ക് മുകളിലേക്ക് പോകാം. മുകളിൽ ചെന്നിറങ്ങുകയാണ് നമ്മളിപ്പോൾ. നമ്മൾ താഴേക്ക് വന്നു. കേബിൾ കാർ ഓപ്പൺ, അത് ക്യാബിൻ ഓപ്പണായി. നേരെ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ നേരെ അങ്ങ് സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പിലൂടെ മുകളിലേക്ക് കയറാം. മുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിതമായിട്ടുള്ള ഒരു പക്ഷിയുടെ രൂപം. അത് ഇത്രയും വലിപ്പമുള്ള രൂപം വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. സൈഡിലൊക്കെ ഒരു പാറയുടെ അതേ കാര്യത്തിൽ, എന്നാൽ അവിടുത്തെ പാറയ്ക്ക് യാതൊരു വിധമായ ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത, ക്ഷയമുണ്ടാവാത്ത രീതിയിലാണ് ആ നിർമ്മാണങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്.
ആ ചിറകൊക്കെ ദൂരെ നോക്കുമ്പോൾ ചിറക് അടുത്ത് ചെല്ലുന്ന സമയത്ത് അത്ര പെർഫെക്ഷനോടുകൂടിയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആ ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയൊക്കെ കാണാൻ പോയ സമയത്ത് ഇതേപോലെ ഒരു നല്ല പെർഫെക്ഷൻ ഉണ്ടായിരുന്നു. അതേപോലെ അത് പിന്നെ ഇരുമ്പിൽ മറ്റേ മെറ്റലിലാണ് ചെയ്തിരിക്കുന്നത്, ഇത് സിമെൻറ്റിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാ ചെയ്ത ഓർമ്മകൾ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഒരാൾ സാധനങ്ങൾ കൊണ്ടുവന്ന സമയത്ത് ഒരാൾ മരിച്ചു, അഖിൽ എന്നൊരു യുവാവ്, അതിൻ്റെ ഒരു മെമ്മറിയൊക്കെ എത്രയൊക്കെ ടെണ്ണാണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. ഇതാണ് പൂർണ്ണമായ രൂപം. ജഡായു രാവണനോട് യുദ്ധം ചെയ്ത് ചിറക് അറ്റ് നിലത്ത് വീഴുകയായിരുന്നല്ലോ, അതിൻ്റെ ഒരു കാഴ്ചപ്പാടിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഇതാ ചെയ്ത ശില്പിയെക്കുറിച്ചും ശില്പത്തിൻ്റെ മറ്റ് ധാരണകളെക്കുറിച്ചുമൊക്കെ മലയാളത്തിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ട് അവിടെ വിശദമായിട്ട്. രാജീവ് അഞ്ചൽ എന്ന് പറയുന്നിട്ട് ഉള്ള ഒരു ശില്പിയാണ് ചെയ്തത്. അദ്ദേഹം സിനിമയിലൊക്കെ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഡീറ്റെയിൽ അത് എഴുതിയിട്ടുണ്ട്. അതിന് മുകളിൽ നമ്മൾ ആ സൂര്യപ്രകാശത്തിൻ്റെ ഇടയിലൂടെ ആ കാണുമ്പോൾ പക്ഷിയുടെ അന്നേരത്തെ ആ ഒരു മാനസികാവസ്ഥ, അതായത് ആ കൃത്യമായിട്ടത് ആ ശില്പിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആ ചിറകറ്റ് നിലത്ത് വീണ ഒരു പക്ഷിയുടെ ഒരു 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 വല്ലാത്തൊരു മാനസികാവസ്ഥ, മുഖഭാവമൊക്കെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതിനകത്തൊരു തിയേറ്ററുണ്ട്, ഇപ്പോൾ അത് ഓപ്പൺ അല്ല, അതുകൊണ്ട് കയറാൻ പറ്റിയില്ല. ചെറിയൊരു ഉദ്യാനം പോലെ കുറച്ച് മരങ്ങൾ ഒരു സ്ഥലത്ത് അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മുകളിലല്ലേ, അപ്പോൾ ഒത്തിരി സാധ്യമല്ല, എങ്കിലും കുറച്ച് തണലൊക്കെ ആയിട്ട് കുറച്ച് മരങ്ങൾ ചെറുതായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ മുകളിൽ നിന്നുള്ള കാഴ്ചയും നല്ല ഭംഗിയായിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ നമുക്ക് നടക്കാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ വെറുതെ നമ്മൾ നടന്നു നോക്കിയതാണ്. മോളെടുത്തൊരു മോനാണ്, ദത്തനാണ് എടുത്തത് ഒരു റീല് പോലെ ചെയ്യാനായിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ ഒക്കെ വെറുതെ ഒന്ന് നടന്നു നോക്കിയതാണ്. അവിടെ അങ്ങനെ നടന്ന് സെൽഫിയൊക്കെ എടുക്കാനുള്ള സംവിധാനം ചെയ്തു വെച്ചിട്ടുണ്ട്. അതിന് വെറുതെ ഇരുന്നതാണ്. അതിനുശേഷം ഇതൊരു നല്ല പോയിന്റാണ്. മേളിൽ കയറി നിന്നിട്ട് കുറച്ചുകൂടി ഉയർന്നു നിന്ന് നമുക്ക് താഴത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയുള്ള സംവിധാനം ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ശ്രീരാമക്ഷേത്രം, ഭഗവാന്റെ ക്ഷേത്രം. അവിടേക്കാണ് നമ്മൾ യാത്ര ചെയ്യുക. ഇനി അവിടെ ടെമ്പിൾ, ജഡായു രാമ ടെമ്പിൾ ട്രസ്റ്റാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമുക്കകത്ത് കയറി തൊഴാം. മറ്റ് അകത്തെന്ന് പറയുമ്പോൾ ഈ ആ കാണുന്നതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ആ പാറക്കല്ലിന് മുകളിൽ തന്നെ ക്ഷേത്രം പാറ കൊണ്ട് തന്നെ പാറ പോലെ ചെയ്തു വച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ആദ്യമായി തന്നെ ഇതിനെ ഏറ്റവും കൂടുതൽ കാര്യമായി പ്രവർത്തിച്ച സത്യാനന്ദ സരസ്വതി സ്വാമികളുടെ ഒരു വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പിന്നെ ഹനുമാൻ സ്വാമിയുടെ വിഗ്രഹമുണ്ട്, ദേവിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇതെല്ലാം മറ്റുള്ളവർക്ക് കാണാൻ രീതിയിൽ തന്നെ ടൂറിസ്റ്റുകളൊക്കെ വരുന്നതാണ്. ഈ ചില്ലിട്ടൊക്കെ വെച്ചില്ലെങ്കിൽ ഈ ടൂറിസ്റ്റ് സാധാരണ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരൊക്കെ അതിലൊക്കെ കയറി തൊടാനുള്ള അവസരമൊക്കെ ഉണ്ടല്ലോ. നമ്മുടെ നാട്ടിലതില്ലെങ്കിലും പുറത്തുനിന്ന് വരുന്നവർക്ക് ചിലപ്പം തൊടണമെന്ന് തോന്നും. ശ്രീരാമ ഭഗവാന്റെ ചിത്രം അകത്തെടുക്കാൻ അത് നമ്മൾ സാധാരണ എടുക്കാറില്ല. വിഗ്രഹത്തിൻ്റെ ചിത്രങ്ങൾ എടുക്കാത്തതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല. ഇത് അവിടെ അതിന് മുകളിൽ നിന്നുകൊണ്ട് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന കുറേ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. പിന്നുള്ളത് നമ്മുടെ ജഡായുവിന് മോക്ഷം കിട്ടിയ രാമപാദം, ശ്രീരാമചന്ദ്ര ഭഗവാന്റെ പാദം എന്ന് വിശ്വസിക്കപ്പെടുന്ന പാറയിൽ ഇപ്പോഴും തെളിഞ്ഞു കാണുന്ന ഒരു രൂപമുണ്ട്. ഇവിടെയാണ് ജഡായുവിന് മോക്ഷം ലഭിച്ചത്. അപ്പോൾ അത് ആ പാദം ചില്ലിട്ട് നന്നാക്കി വെച്ചത് ഭഗവാന്റെ പാദമാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. രാമൻ ഭഗവാന്റെ ടെമ്പിളാണത്. നേരത്തെ നമ്മൾ കണ്ടു. അവിടെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ചെറിയൊരു കടകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഫ്രണ്ടാണ്. നമുക്ക് കയറാൻ പറ്റിയില്ല, കാരണം അവിടെ ഇന്ന് തിയേറ്റർ അവധിയാണ്. അവിടെ എന്തോ പണികളൊക്കെ നടക്കുന്നതുകൊണ്ട്. അല്ലെങ്കിൽ അതിനകത്ത് കയറി 3D കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം ഞങ്ങൾ പുറത്തേക്ക് വന്നു. കേബിൾ കാർ വരുന്നത് വെയിറ്റ് ചെയ്തു. പിന്നെ ഇപ്പോൾ ഇത്ര ആൾ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. തിരിച്ചു പോകുന്നതിന് ഒന്ന് രണ്ട് പേരായാലും കാര്യം ഇതിങ്ങനെ വന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് അതിന് ആൾക്കാർക്ക് കയറാം, സൗകര്യം പോലെ കയറി പോകാനായിട്ട് സാധിക്കും. അതിന് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ പിന്നെ ഫ്രണ്ടിൽ കയറി. മറ്റു അഞ്ജലിയൊക്കെ രണ്ടാമത്തിനകത്താണ് കയറി, ഞാൻ മുന്നിൽ കയറി. കാര്യം വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്ത് കയറി. ദൂരെ നിന്ന് കേബിൾ കാർ ഉള്ള സംവിധാനം ഇതാണ്. അവിടുന്ന് ഒരു കേബിൾ കാർ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മുന്നിലിരുന്നാൽ നല്ല വിശാലമായ ഇതേപോലെ നല്ല നല്ല രസകരമായ കാഴ്ചയാണ്. നമുക്ക് ഇവിടെ ചെറിയൊരു കുളം പോലെ ഒരെണ്ണം നമുക്ക് കാണാം. അതിനകത്ത് വെള്ളം കാണുന്നുണ്ട്. ഇനി ഇത് നിറച്ചിട്ടുള്ളതാണോ ഇനി ഒരു ഉറവ പോലെ അവിടെ ഉള്ളതാണോ എന്ന് അറിയില്ല. അതൊരു നല്ല ഇതായിട്ട് തോന്നി. അത്രയും മലയുടെ മണ്ടയ്ക്ക് ഒരു ഉറവ് പോലെ ഒരു ജലസ്രോതസ് കാണാൻ പറ്റി. ഇനി നിറച്ചിട്ടതാണോ ഇതുണ്ടാവുന്നതാണോ എന്ന് ഞാൻ അന്വേഷിച്ചില്ല. എന്തായാലും നല്ലൊരു കാഴ്ചയായിരുന്നു. പിന്നെയും ദൂരെ നിന്ന് കേബിൾ കാർ വരുന്നത് അതൊരു നല്ല കാഴ്ചയാണ്. അതിങ്ങനെ പതുക്കെ പതുക്കെ ആടി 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 ഇങ്ങനെ വരുന്നു. ഇത് കാണാനൊരു നല്ല കാഴ്ചയാണ്. ഇവിടെ പിന്നെ ഈ ഹെലിപ്പാഡ്, ഹെലികോപ്റ്റർ വന്ന് ഇറങ്ങാനുള്ള സംവിധാനം ഉണ്ട്. ദൂരെ നിന്ന് വരുന്ന ആൾക്കാർക്കായിരിക്കും ഹെലികോപ്റ്റർ വന്ന് ഇറങ്ങാനുള്ള സംവിധാനം ഉണ്ട്. അതേപോലെ ഈ കേബിൾ കാർ ഇങ്ങനെ വന്നും പോയി വന്നും പോയി നിൽക്കുകയാണ്. 4 തരമുണ്ട്. വൈറ്റ്, ഒരു ഓറഞ്ച്, നീല, 4 കളറിൽ 4 കേബിൾ കാറാണുള്ളത്.
ഇവിടെ നമുക്ക് താഴേക്ക് നോക്കിയാൽ അതിൻ്റെ സ്റ്റേഷൻ ഇവിടുന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് ആ പാർക്കിംഗ് കാണുന്നിടത്താണ് പാർക്കിംഗ് ഗ്രൗണ്ട് ഉള്ളത്. ഇവിടെ നമുക്കത് വിശാലമായിട്ട് കാണാൻ പറ്റും. നമ്മൾ നന്നായിട്ട് വീഡിയോ നോക്കിയാൽ അറിയാം. അതാണ് പാർക്കിംഗ് ഗ്രൗണ്ട്. ഇതാണ് കേബിൾ സ്റ്റേഷൻ. അതിലേക്കാണ് നമ്മൾ കാർ സ്റ്റേഷൻ ചെന്ന് ഇറങ്ങുന്നത്, അവിടത്തേക്കാണ്. ഇവിടെ നല്ലൊരു കാഴ്ചയാണ്. ദൂരെ നിന്ന് കണ്ടാൽ ഭംഗിയായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. ഞങ്ങൾ പുറത്ത് തന്നെ പാർക്ക് ചെയ്തു, പിന്നെ എടുത്ത് അകത്തേക്ക് ഇട്ടില്ല, പുറത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇവിടെ നമ്മൾ ഇറങ്ങി, പുറത്തേക്ക് ഇറങ്ങി. അഞ്ജലി മറ്റ് മക്കളൊക്കെ പുറകിലായതുകൊണ്ട് ഞാൻ അവരുടെ വീഡിയോ എടുക്കാനായിട്ട് പുറത്ത് ഇറങ്ങി. അവരും ഇപ്പോൾ ഇതിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങും. ശേഷം ഞങ്ങൾ പുറത്തേക്ക് വന്നു. തിരിച്ച് നേരെ തന്ന് ഇവിടെ ഒരു മുളക്കമ്പൊക്കെ വെച്ചിട്ടിരിക്കുന്ന നടന്ന് കയറാനായിട്ട് നല്ല സന്തോഷത്തൊരു സാധനം വെച്ചിട്ടുണ്ട്. അതിലെ നടന്ന് വന്നു. അപ്പോൾ കഴിയുന്നവരൊക്കെ വരൂ, കൊല്ലത്ത് വരൂ, ജഡായുപ്പാറ കാണൂ, ഭഗവാന്റെ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അനുഗ്രഹം നേടൂ. എല്ലാവർക്കും നമസ്കാരം.